ഞങ്ങളുടെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ കസ്റ്റമേഴ്സ് ആണ് ഞങ്ങൾക്കുള്ളത്.
ആ
പിന്നെ നമ്മുടെ ഈ കാണാവുന്ന ആൾക്കാർ മൊത്തം ഡെയിലി ഇത് വന്ന് കഴിക്കുക എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു വെറൈറ്റി അതിനകത്ത് ഉണ്ടാവുമല്ലോ. മായമില്ല, മന്ത്രമില്ല, ക്വാളിറ്റി മുഖ്യം. ആ ഡെയിലി ഞങ്ങൾ എണ്ണ മാറുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ മായം അങ്ങനെയുള്ള പൊടിക്കൈകളൊന്നും ചേർത്ത് കസ്റ്റമർ ആകർഷിക്കുന്നില്ല. ഓളിനോൾ അപ്പച്ചൻ, ഞങ്ങള് ഹാൻഡുകള്, അമ്മ ചായ, ഞാൻ സപ്ലയർ.
അപ്പച്ചന്. ആ ആ അമ്മ ചായയൊക്കെ അടിക്കും, സപ്ലയർ, എല്ലാരും കൂടിയിട്ടുള്ള അതാണ് അല്ലേ? ഇതാ ഇവരെല്ലാം
ഇതൊക്കെ നമ്മുടെ ഒരു കുടുംബം പോലെയുള്ള ആൾക്കാരാണ്.
ആൾക്കാരാണ് എല്ലാവരും അല്ലേ?
ഡെയിലി വന്ന് ഒപ്പിട്ടിട്ട് പൊക്കോളൂര്.
അത് ശരി. അപ്പൊ എത്ര മണിക്കാ റെഡിയാവൊക്കെ?
ഞങ്ങളിവിടെ ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും, രണ്ടു മണിയാകുമ്പോഴത്തേനും എല്ലാം ആയി തുടങ്ങും.
ആ ആയിക്കോളൂ. ആ എത്ര മണി വരെ ഉണ്ടാവും?
വൈകുന്നേരം എട്ടര വരെ.
എട്ടര വരെ.
ഞങ്ങളിപ്പോ രണ്ടു വർഷം വരെ
രണ്ട് വർഷമായി. എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നമുക്കെല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്.
പോണ്ട്
ആ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, ഡെയിലി എല്ലാ കടികളും തീരണുണ്ട്.
ഉണ്ട്.
പിന്നെ ഈ വരണ കസ്റ്റമേഴ്സിനെ, ഈ കഴിക്കാൻ വരണവർ, അവരാണ് നമ്മളെ എപ്പോഴും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മള് ഇപ്പൊ അപ്പച്ചൻ, അമ്മ, ഞാൻ ഒരു ഫാമിലി. ഇപ്പൊ ആങ്ങളെ വരുമ്പോ അവനും കേറും.
ഉം. ആ
പിന്നെ ഇവിടെ വന്ന ഡെയിലി വന്നവര് നമ്മുടെ ഫാമിലി. പഴംപൊരി, ഉഴുന്നുവട, മുളകുവട, പരിപ്പുവട, ഉണ്ടംപൊരി, ഉള്ളിവട, സമൂസ, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ചെറുകടികളായിട്ടുള്ളത്. പിന്നെ ബജി ഐറ്റംസ് ആണുള്ളത്. മുളക് ബജി, ബോണ്ട, കായ, മുട്ട ബജി, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, പൈനാപ്പിൾ. പൈനാപ്പിൾ ഒക്കെ സീസണല്.
ആ പൈനാപ്പിൾ ബജ്ജിയാ?
കടച്ചക്ക, ആ കടച്ചക്ക വരുമ്പോ അതിന്റെ സീസൺ വരുമ്പോ കടച്ചക്കയാവും.
ആ ആ
പിന്നെ പൈനാപ്പിൾ അതുപോലെ. അങ്ങനെ നമ്മളെ കൂടെ ആവണതെല്ലാം ബജിയാക്കും.
ആ എൽ നിങ്ങൾ ഞങ്ങളെ പിടിച്ച് ബജ്ജിയാക്കോ?
ഇവിടെ വഴുതനങ്ങ ബജി, ഉരുളക്കിഴങ്ങ് പ്ലെയിൻ ബജി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു.
അത് ശരി.
ബജികളെല്ലാം പീസ് ഏഴ് രൂപ വെച്ച്, കോളിഫ്ലവർ ഒരു സെറ്റ് ഇരു മുപ്പത് രൂപ, ചെറുകടികളെല്ലാം പത്ത്.
ആ
പിന്നെ Boost, Horlicks, Bru coffee.
ആ
Boost Horlicks ഇരുപത് രൂപ, ബ്രൂ കോഫി പതിനഞ്ച് രൂപ, ചായ പതിന പത്ത് രൂപ.
ആ
പിന്നെ സ്പെഷ്യൽ ചുക്ക് കാപ്പി, അത് അതെല്ലാ ദിവസവും
അതുണ്ടോ? എപ്പോ ഉണ്ടോ അവിടെ? ആ ശരി. അതിനെത്രയാ?
പത്ത് രൂപ.
പത്ത് രൂപ. ആ ഓക്കെ.
ഏയ് അച്ഛൻ്റെ സ്റ്റൈലിലാ മുട്ട വിളിക്കല് അതാറല്ലേ? ആ പൊളിക്കും. പൊതുവേ ചായയും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നല്ലതാണ്. ഞാനിപ്പോൾ ആദ്യം ഡ്രൈവറൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇത്ര ഫ്രഷായിട്ട് ഇത് ആത്മാർത്ഥമായിട്ട് തന്നെ ഫ്രഷായിട്ട് കിട്ടുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് കഴിക്കാം. അപ്പോൾ പരിപ്പുവടയായാലും ബജ്ജി ആയാലും മുട്ട ബജ്ജി ആയാലും പിന്നെ ഉഴുന്നുവട എല്ലാം നല്ല ഫ്രഷായിട്ടാണ്. നാ അതായത് ഇന്ന് എടുത്ത് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, എല്ലാം ഫ്രഷായിട്ട് കിട്ടണേ. പിന്നെ അതിൻ്റെ ആ പഴംപൊരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വലിയ കൂട്ടൊന്നും ഇല്ലാണ്ട് നന്നായിട്ടുണ്ടാക്കി. വീട്ടിലേക്കായാലും വാങ്ങുന്നതും ഇവിടെ തന്നെ, എല്ലാവരും ഇവിടെ തന്നെ ഒരുവിധം ആൾക്കാർ കഴിക്കണേ. പിന്നെ ഇത്തിരി പാർക്കിങ്ങിൻ്റെ സൗകര്യക്കുറവ്, കുഴപ്പമില്ല, നടന്നു പോകും.
വർഗീസ് ചേട്ടാ, എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണല്ലോ.
ആ പറഞ്ഞോളൂ.
അതെന്താ പ്രത്യേകത?
ഞങ്ങൾ ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അങ്ങനെയാണ്, എല്ലാവരുമായിട്ട് ഭയങ്കര ആ ഡീലിങ്സിൻ്റെയാണ് ഞങ്ങൾ തമ്മിലുള്ള.
ഭയങ്കര ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്.
ആ
കസ്റ്റമേഴ്സും നിങ്ങളും എല്ലാവരും.
ഒക്കെ കണ്ട ആള് കുവൈറ്റിൽ നിന്ന് തന്നെ ആളാണ്.
അവിടെ കട കട മാറിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് സന്തോഷത്തിന് കുറവില്ല അല്ല ഏട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അതിന് ആൾക്കാർ കൂടിയല്ലേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ആള് കുവൈറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കടയിൽ വരും.
ആ ആശുപത്രി ഉണ്ട്.
ഉം.
ഇതന്നെ ഇപ്പൊ ഇന്നിപ്പോ എത്രാമത്തെ ട്രിപ്പാണ് മുട്ട ബജി പൊരിക്കണേ?
മുട്ട ബജി ഇങ്ങനെ പൊരിച്ചോണ്ടിരിക്കണേ. ഇപ്പൊ അഞ്ച് ആറ് പ്രാവശ്യമായിട്ടുണ്ട്.
ആ ഇടാൻ വർഗീസ് ചേട്ടനും ഫാമിലി നടത്തുന്ന കുഞ്ഞു കടയിലെ ഐറ്റംസുകളാണ് കേട്ടോ.
ആ, ഇനിയും കിടക്കോണ്ടിടാനായിട്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ചൂടോടുകൂടി. മുട്ട ബജിയൊക്കെ കാണുമ്പോൾ തന്നെ എന്താ ചന്തം, പൊരിക്കണ കാണുമ്പോൾ തന്നെ ചന്തമാണ്. ഇതാ കണ്ടില്ലേ? ഉം വാ, ഇത് ചമ്മന്തി ഉണ്ട് കേട്ടോ, അത് രണ്ടുപേർക്ക് വാങ്ങാം. ഞാൻ പിന്നെ അതിൻ്റെ റിയൽ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് മേടിച്ചതാണുള്ളൂ. ചിലയിടത്ത് ഭയങ്കര ചുവന്ന കളറായിരിക്കും. നിങ്ങൾ ഈ സ്നാക്സിൻ്റെ ഒക്കെ കളർ കണ്ടില്ലേ? ഇതിലൊന്നും അങ്ങനെ ഒരുപാട് പൊടികളോ കാര്യങ്ങളോ ഒന്നും ഇടാതെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. മസാല കൊണ്ടാണ്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് പഴംപൊരിയിൽ നോക്കാം. ഒരു വലിയ വിലകളൊന്നുമില്ല കേട്ടോ, ഭയങ്കര വിലയൊന്നുമില്ല, ഒരു മര്യാദ വിലയും കാര്യങ്ങളുള്ളൂ. അടുത്തത് ഉഴുന്നുവട. വാ, എന്തുകൊണ്ടാണെന്നറിയോ ഇത്രയും ആൾക്കൂട്ടം, ഇത്രയും ക്വാണ്ടിറ്റിയിൽ അവരിവിടെ വിൽക്കണമെന്ന് വെച്ചാൽ അത്ര സാധനം അടിപൊളിയായ ആളുകൾ വരും. അടിപൊളി സംഭവമാണ്. അടുത്തത് പരിപ്പ് വട. നല്ല നാടൻ പരിപ്പ് വട. ഈ നാടൻ പരിപ്പ് വട പറയുമ്പോൾ അല്ലാത്ത പരിപ്പ് വട, അതായത് കയ്യിൻ്റെയൊക്കെ പാടുകൾ വരുന്ന ആ ഒരു ഒറിജിനൽ പരിപ്പ് വട. നല്ല ഫിനിഷിംഗ് ഒന്നുമല്ല, നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കിയ പരിപ്പ് വട. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ
വരുന്നത് Aluva Mala road, Moozhikkulam junction, Yamaha ഷോറൂമിന് ഓപ്പോസിറ്റ്,
ഇതേ ബജിക്കട അല്ലേ?
ദേ ബജിക്കട.
അപ്പോൾ പരിപ്പ് വട കൂടെ ചുക്ക് കാപ്പി, കട്ടനുണ്ട്, സാദാ ചായ ഉണ്ട്, ചുക്ക് കാപ്പി ഉണ്ട്. ഏതാ വേണ്ടിയുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ മേടിച്ച് കുടിക്കാം. അപ്പോൾ എത്രയുണ്ട് നമ്മുടെ വർഗീസ് ചേട്ടനും ഫാമിലിയും നടത്തുന്ന കടൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ എന്തായാലും വണ്ടി ഒന്ന് നിർത്തിയിട്ട് കഴിച്ചു നോക്കി, സംഗതി കിടുവാണ്. അപ്പോൾ നല്ലത് കൊടുത്താൽ നല്ലോണം ആൾ വരും. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ചേട്ടാ ഇവിടെ വരും, നമ്മുടെ മെയിൻ ആളാണ് ഇരുപത് കുവൈത്തുനിന്ന് സ്നാക്സ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഒരു ടാറ്റ കൊടുക്ക്.
അതെ,
അപ്പോൾ
അപ്പൊ ഇനി പോവാണ്.
ആ ഇനി പോട്ടെ, ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് കഴിക്കണ്ടേ?
അതെ, ആ ഇതന്നെ പരിപാടി.
എന്താണ് ഇരിക്കണോടത്തേക്ക് ചേച്ചി എല്ലാവർക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കണം.
മോളെ കാശ് തന്നോ? ഏ അല്ല,
നമ്മൾ കഴിച്ചതിൻ്റെ അതെ
ചായ കട്ടൻ ചായ കുടിച്ചിട്ട് വിശന്നിട്ടാ. എത്ര മോളെ നീ ഇന്നത്തെ? എത്ര? ഒരു പ പഴംപൊരിയും ഒരു ചായയും പിന്നെ വീട്ടിലേക്ക് വാങ്ങിച്ചത് എത്രയായി? ആ ആ പിടിച്ചോ, ചേഞ്ചുണ്ടോ? ഇല്ലെങ്കിൽ നൂറ് വേണോ?
ഒരു ചുക്കാപ്പി
ആ
ഒരു ജാതി ടേസ്റ്റിന് അതെ.
അടിപൊളി.